അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
ഒറ്റപ്പാലത്ത് മൂന്ന് മണിക്കൂറിനിടെ തെരുവ് നായയുടെ വ്യാപക ആക്രമണം. ആറു പേർക്ക് കടിയേറ്റു. രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാട്ടുകാർ ആശങ്കയിൽ.
ഒറ്റപ്പാലം മേഖലയിൽ മൂന്ന് മണിക്കൂറിനിടയിൽ ആറു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റതിനെ തുടർന്ന് ആശങ്ക. ഈസ്റ്റ് ഒറ്റപ്പാലം ഹൈസ്കൂൾ റോഡിൽ താമസിക്കുന്ന വയോധികയായ അസ്മ, മധ്യവയസ്കരായ ബുഷറ, ഹൈറുനിസ എന്നിവർക്ക് വീടിന് സമീപത്ത് വെച്ച് ഒരേ നായയുടെ കടിയേറ്റതായി ഇവർ പറയുന്നു.
രാവിലെ ആണ് ഞാൻ റോട്ടിലേക്ക് നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് പിന്നെ ഒന്ന് നായ വന്ന് കടിച്ചത്. ഞാൻ കടിച്ചപ്പോഴാണ് നായയെ കാണുന്നത്. പിന്നെ ആട്ടിയപ്പം നായ പോവുകയും ചെയ്തു. പക്ഷേ പിന്നെ അടുത്തുള്ള ഒന്ന് രണ്ട് പേരെയൊക്കെ കടിച്ചിരിക്കണം. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ തന്നെ നായൻ്റെ ബൈറ്റ് തട്ടിയിട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾ കൂട്ടത്തോടെ വന്ന് കടിക്കുകയാണോ ചെയ്തത്?
അല്ല അല്ല ഒറ്റപ്പെട്ട കടി.
ഒരു നായയായിരുന്നു,
ആ ഒരു ഒരമ്മേനെ കടിച്ചിട്ട് അവർ മോളിനെ വിളിച്ച് വരുത്തിയ പ്രായമായ ആൾക്കാരാണ്. മോള് മോളും അമ്മേനെ ആസ്പത്രി കൊണ്ടുപോകാൻ വേണ്ടി വരുമ്പോൾ ഓട്ടോറിക്ഷ ഇറങ്ങിയതും ആ അവരെ ഓടി വന്ന് കടിക്കുകയാണ് ചെയ്തത്.
അവരെയും കടിച്ചു.
അങ്ങനെ ആ ഉമ്മയ്ക്ക് ഞങ്ങളുടെ അവിടെ ഒരുപാട് നായ്ക്കളുണ്ട്.
ഇതാ നിങ്ങളുടെ സ്ഥലം ഒരുപാട് നായ്ക്കളുള്ള സ്ഥലമാണോ?
റോഡിൽ മുഴുവൻ നായ്ക്കളാണ്, ഒരുപാട് നായ്ക്കളുണ്ട്. പക്ഷേ ഞങ്ങളധികം നടക്കലുണ്ട്, ഇതുവരെ കടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അറ്റപ്പെട്ടിട്ടൊക്കെ അവിടെയും ഇവിടെയൊക്കെ കടിച്ചു എന്ന് പറയണേക്കലുണ്ട്. ഇപ്പം നമ്മുടെ അനുഭവത്തിൽ ഇപ്പം നമ്മളെ കടിച്ചു ഒരുപാട് വലിയ മുറിയാണ് കടിച്ചത്.
ഹൈറുനിസയുടെ കാലിൽ ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. മായന്നൂർ സ്വദേശിയായ നാരായണന് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ ബസ് കയറാൻ നിൽക്കുമ്പോഴാണ് കടിയേറ്റത്.
ഈ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ നായ നായ കടിച്ചു. ബസ് കയറാൻ പോകുമ്പോൾ ബാക്കിൽ വന്ന് കടിച്ചു. ആ നായ കടിച്ചു. ഞാൻ ഞങ്ങൾ എന്താ നായ അപ്പോൾ അവിടെ നിന്ന് കടി കൂടുണ്ടാ കുറേ നായകൾ. പിന്നെ ആ പിന്നാലെ ഓടി വന്ന് കടിക്കായത്. അപ്പോൾ അപ്പോൾ ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അങ്ങനെ പോവല്ലേ, ഞാൻ അങ്ങ് നടന്നു പോവല്ലേ ബസ് കയറാൻ. അപ്പോൾ ബാക്കിൽ വന്ന് കടിച്ചു.
കൂടാതെ മായന്നൂരിൽ വെച്ച് ഏഴു വയസ്സുകാരനായ സ്വസ്തി കൃഷ്ണയ്ക്കും അമ്മ മുപ്പത്തൊന്ന് വയസ്സുകാരി കൃഷ്ണപ്രിയയ്ക്കും കടിയേൽക്കുകയുണ്ടായി. കടിയേറ്റവരിൽ രണ്ടുപേരെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദേശത്ത് തെരുവുനായ ആക്രമണം വ്യാപകമായതോടെ നാട്ടുകാർ ഭീതിയിലാണ്.
മുപ്പതോളം വരുന്ന കേസുകളാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മാത്രം ഈ പിന്നെ നായ കടിച്ചു വരുന്നത്. ഇത് അധികാരികളുടെ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ, ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ കൃത്യമായ ഈ നിരുത്തരവാദിത്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒറ്റപ്പാലത്ത് ഇത്ര തെരുവ് നായ്ക്കളുള്ള ഒരു പ്രദേശം കേരളത്തിൽ എവിടെയുമില്ല എന്നാണ് കണക്കുകൾ നോക്കി മനസ്സിലാകുന്നത്. ഈ പാലക്കാട് ജില്ലാ ആശുപത്രി, പെരിന്തൽമണ്ണ പോലുള്ള ഭാഗങ്ങളിലൊന്നും താലൂക്ക് ആശുപത്രി ഇത്തരം കേസുകൾ വരുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. ഒറ്റപ്പാലത്ത് ഇത് വരുന്നത്, ഇത്രയേറെ തെരുവുനായ്ക്കൾ വരുന്നത് ഉദ്യോഗസ്ഥരുടെ, ഭരണകർത്താക്കളുടെ അനാസ്ഥയാണ് എന്ന കരുതി ആ തർക്കമല്ല. ഒറ്റപ്പാലത്ത് ഇന്ന് ഒരു മൂന്ന് മണിക്കൂറിനകം ത്തിനുള്ളിൽ മാത്രം ആറ് പേരെയാണ്, ഈസ്റ്റ് ഒറ്റപ്പാലത്ത് മൂന്ന് പേരെ, മാനൂർ പ്രദേശത്തെ മൂന്ന് പേരെ, അങ്ങനെ ആറ് പേരെയാണ് തെരുവുനായ കടിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് പേനായാണ് എന്ന് പോലും സംശയിക്കുകയാണ്.